ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 7-ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഇന്നത്തെ എവിക്ഷനെ കുറിച്ച് തന്നെയാണ്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ ഗംഭീര ഒരു പ്രൊമോനെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് സേവ് ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. അനീഷിനെ സേവ് ചെയ്തിട്ടുണ്ട്, അക്ബറിനെ സേവ് ചെയ്തിട്ടുണ്ട്, ഷാനവാസിനെ സേവ് ചെയ്തിട്ടുണ്ട്, ഇന്നലെ അനുമോളെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് മൂന്ന് പേരാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ആതിര, നെവിന്, സാബുമാൻ തുടങ്ങിയ മൂന്ന് പേരുമുണ്ട്. ഇവരിൽ ഒരാൾ എവിക്റ്റായി ഹൗസിന് പുറത്തോട്ട് പോകുന്ന ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മൂന്ന് പേര് കണ്ണ് കെട്ടി പുറത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇവരുടെ ആര് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ഫിനാലെ വീക്കൊക്കെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരാൾക്ക് മത്സരിക്കാൻ സാധിക്കത്തില്ലെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവിടെ പിന്നെ നെവിന് വീണ്ടും കാറിലെ ടാസ്ക് നൽകുന്നതാണ് ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഒരു മിനിറ്റിനുള്ളിൽ നെവിനും ബിഗ് ബോസ് ഹൗസിനകത്ത് കയറാൻ സാധിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നെവിനും എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഡേഞ്ചർ സോണിൽ ഈ ആഴ്ച രണ്ടുപേർ എവിക്റ്റ് ആവുക അല്ലെങ്കിൽ ഒരാൾ എവിക്റ്റായി പുറത്തു പോകുന്ന അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ മൂന്ന് പേരുടെ ആര് എവിക്റ്റായി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.